rahul gandhi എങ്ങനെയാണ് ഈ പ്രശ്നം അവതരിപ്പിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇലക്ഷൻ കമ്മീഷന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, വോട്ടർ പട്ടികയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഇന്ന് കോൺഗ്രസിന്റെ മാത്രം അഭിപ്രായമല്ല, BJPക്കും അത്തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ നമ്മൾ അത് ശരിയായ പ്രോസസ്സ് വഴി അത് കോടതിയെ സമീപിക്കുന്നതിലൂടെയും പൊതുജന മധ്യത്തിൽ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നതിലൂടെ, അതും യഥാസമയം ആ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ അതിന് പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കുവാറാണ് പതിവ്. അപ്പോൾ അതിൽ നിന്നും വിഭിന്നമായി rahul gandhi ഇവിടെ ചെയ്യുന്നത്, പണ്ടെങ്ങാണ്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയതിനു ശേഷം ഇപ്പോ വന്ന് കോടതിയെയൊന്നും സമീപിക്കുകയില്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതല്ല എൻ്റെ ജോലി, നമ്മുടെ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുവാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെൻസി എന്നുള്ള ഒരു ഡോഗ് വിസിൽ പൊളിറ്റിക്സ് എന്നാണ് അതിന് പറയുന്നത്. അജിംസ്, താങ്കൾ തൊട്ടു മുമ്പ് സൂചിപ്പിച്ച കാര്യം ആണ് ഇവിടെ ഏറ്റവും പ്രസക്തമായത്. ഇന്ത്യയിൽ ബഹുജന പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്, അത് പക്ഷേ കോൺഗ്രസ് സർക്കാരുകൾക്കെതിരായിരുന്നു. ആദ്യം നടന്നത് അടിയന്തരാവസ്ഥ കാലത്ത് ഉള്ള ആ ഒരു സംഭവം തന്നെയാണ്. അതിനുശേഷം അടിയന്തരാവസ്ഥയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കുവാനും ഒരു ബഹുജന പ്രക്ഷോഭം തന്നെ വേണ്ടി വന്നു. പിന്നെ വന്നത് അഴിമതിക്കെതിരായിട്ടുള്ള അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള ഒരു ബഹുജന പ്രക്ഷോഭമാണ്. അതിലൂടെയാണ് UPA 1ഉം 2ഉം സർക്കാരുകൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിന്നപ്പോൾ അവരെ തൂത്തെറിഞ്ഞുകൊണ്ട് BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത്. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതൊന്നും ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും പ്രസ്താവനയിലൂടെ ജെൻസി എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തിലെ വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവന്നൊരു വിപ്ലവം സൃഷ്ടിക്കുവാനൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നും പൊങ്ങി വന്ന പ്രക്ഷോഭങ്ങളായിരുന്നു. ഇവിടെ വളരെ വ്യക്തമായി തന്നെ rahul gandhi തിരഞ്ഞെടുപ്പുകളിൽ വീണ്ടും വീണ്ടും തുടരെ തുടരെ പരാജയപ്പെടുന്നതിൻ്റെ ഭാഗമായി ഇനിയൊരിക്കലും തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുകയോ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുവാൻ സാധിക്കുകയോ ചെയ്യില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ അദ്ദേഹം കുറെ കാലം ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഈ വോട്ടർ പട്ടികയെക്കുറിച്ചാണ്. പക്ഷേ ഇതിന് ഉള്ള യഥാർത്ഥ തെളിവുകൾ, വിശ്വാസയോഗ്യമായ തെളിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാമായിരുന്നു.
ബിജു നായർ, അങ്ങ് ഈ കോടതിയുടെ കാര്യം രണ്ട് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്.
അപ്പൊ അവിടെയാണ് അദ്ദേഹം സത്യവാങ്മൂലം നൽകുവാനോ മറ്റു തരത്തിലുള്ള
ഒരു നിമിഷം, അങ്ങ് സംസാരം തുടങ്ങിയപ്പോൾ തന്നെ, ഒരു നിമിഷം ബിജു, അങ്ങ് സംസാരം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത് BJPക്കും ഈ വോട്ടർ ലിസ്റ്റിൽ ആശങ്കയുണ്ട് എന്നാണ്. ഓക്കെ, അപ്പോൾ BJPക്ക് വോട്ടർ ലിസ്റ്റിൽ ആശങ്ക വന്നാൽ BJP എന്താണ് ചെയ്തത്? അപ്പോൾ അങ്ങ് ചോദിക്കുന്നു കോൺഗ്രസിന് വോട്ടർ ലിസ്റ്റിൽ ആശങ്കയുണ്ടെങ്കിൽ കോടതി സമീപിച്ചുകൂടെ എന്ന്. ഇപ്പോൾ ഇലക്ഷൻ റിഗ് നടന്നിട്ടുണ്ട് എന്ന് സംശയം വരുമ്പോൾ ഹരിയാനയ്ക്ക് ശേഷം കോടതിയിൽ പോയിരുന്നു കോൺഗ്രസ്. അപ്പോഴാണ് CCTV footage കൊടുക്കാനുള്ള ഉത്തരവ് കോടതി ഇട്ടത്. അവർ പോയിട്ടുണ്ട്.
അജിംസ്, താങ്കൾ ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നത് CCTV footage പോലെയുള്ള കാര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ അത് വോട്ടിങ്ങിൽ തിരിമറിയാണ് എന്നാണ്. അങ്ങനെയൊന്നും യാതൊരു രീതിയിലും നമുക്ക് സംശയിക്കുവാൻ സാധ്യമല്ല. കാരണം ഇന്ത്യയിലെന്നല്ല ലോകമെമ്പാടുമുള്ള ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ CCTV footage, അതുപോലെ ഇപ്പോൾ വേറൊരു കാര്യം എപ്പോഴും പറയാറുള്ളത് ഈ ഡിജിറ്റൈസ്ഡ് ആയിട്ടുള്ള വോട്ടർ ലിസ്റ്റ് എന്തുകൊണ്ട് നിങ്ങൾ ഹാജരാക്കുന്നില്ല എന്നാണ്. ഇതിനൊക്കെ വ്യക്തമായ ചില മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ ആ മാനദണ്ഡങ്ങൾ എല്ലാ പാർട്ടികൾക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ളതാണ്. ഇന്ന് BJP നടത്തിക്കൊണ്ടു പോകുന്ന ഒരു രാജ്യത്തെ ചില നിയമ വ്യവസ്ഥയുണ്ട്.
അല്ല ബിജു നായർ, വോട്ടർ ലിസ്റ്റ് സംബന്ധിച്ച മാനദണ്ഡം എന്താണ്? അതായത് ഡിജിറ്റലൈസ്ഡ് വോട്ടർ ലിസ്റ്റ് വേണം, ഡിജിറ്റലൈസ്ഡ് വോട്ടർ ലിസ്റ്റ് ഞങ്ങൾക്ക് വേണം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അത് കൊടുക്കില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു.
അതുപോലെ തന്നെ
പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കൂ,
അതെ അതെ അവിടെയാണ് സുപ്രീം കോടതി, അജിംസ്, അവിടെയാണ് താങ്കൾ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
BRS Telangana ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു നിമിഷം BRS ഒരു നിമിഷം ബിജു, ഞാൻ അങ്ങേ വിശദീകരിക്കാം.
ഇതിപ്പോ
അതായത് ഈ ഡിജിറ്റലൈസ്ഡ് വോട്ടർ പട്ടിക കൊടുത്താൽ എന്തോ അപകടമുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറയുന്നത്. ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴത്തെ കമ്മീഷൻ അംഗങ്ങളുള്ളപ്പോഴല്ല, BRS Telangana ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി അവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് വോട്ടർ പട്ടിക കൊടുത്തത്. അപ്പോൾ അന്ന് BRSന് ഈ ഡിജിറ്റലൈസ്ഡ് തെരഞ്ഞെടുപ്പ് പട്ടിക കൊടുക്കുമ്പോൾ പ്രശ്നമില്ല, rahul gandhi ചോദിക്കുമ്പോൾ പ്രശ്നം. അതെന്ത് ന്യായമാണ്?
ഇവിടെയാണ് ഞാൻ പറയുന്നത്, വളരെ വ്യക്തമായി ചില കേസുണ്ടെങ്കിൽ അത് ഹാജരാക്കി വേണ്ടി വരികയാണെങ്കിൽ അത് കോടതിയെ സമീപിച്ച് നമുക്ക് നേടിയെടുക്കാമെന്നുള്ളത്. അല്ലാതെ വളരെ ബ്ലാങ്കറ്റ് ആയിട്ട് ഡിജിറ്റൈസ്ഡ് ആയിട്ടുള്ള വോട്ടർ ലിസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അതിൽ പ്രൈവസി കൺസേൺസ് ഉണ്ട് എന്ന് സുപ്രീം കോടതി തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പൊ താങ്കൾ ഈ പറയുന്നത് കേട്ടാൽ തോന്നും BJP ഇതെല്ലാം ഒളിച്ചു വെച്ചുകൊണ്ട്.
ഈ പ്രൈവസി കൺസേൺ ഒന്നും പരിഗണിക്കാതെയാണ് BRSന് അത് കൊടുത്തത്. നോക്കൂ ബിജു നായർ, BRSന് ആ ഡിജിറ്റൽ പട്ടിക കൊടുക്കുമ്പോൾ ഒരു നിമിഷം, അതിൽ പ്രൈവസി ഞാൻ പറയാം.
അപ്പൊ അത് തന്നെ അതെ,
അവരുടെ പെൻഷൻ പരിഷ്കരണം നടത്തിയത് മുഴുവൻ ഒരു സ്വകാര്യ കമ്പനിയാണ്, അവിടെ പ്രൈവസി കൺസേൺ ഇല്ലേ?
അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, കേസ് ബൈ കേസ് ബേസിസിൽ കൊടുക്കാൻ സാധിക്കുമെന്നാണ്. ആർക്കും കൊടുക്കില്ല എന്നല്ല, പക്ഷെ ബ്ലാങ്കറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറയുന്നതിന്റെ കാരണം അത് ദുരുപയോഗപ്പെടുത്തിയേക്കാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
സുപ്രീം കോടതി അല്ല അത് പറഞ്ഞത്, കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ബിജു.
ഇതിപ്പോൾ ഇപ്പൊ അജിംസ്, താങ്കൾ വീണ്ടും വീണ്ടും താങ്കൾ ഇടയിൽ കയറി തടസ്സപ്പെടുത്തുകയാണ്.
സുപ്രീം കോടതി അല്ല, അങ്ങ് പറഞ്ഞതിൽ തിരുത്തു വരുത്തുകയാണ്.
അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
സുപ്രീം കോടതി അല്ല അത് കൊടുക്കരുതെന്ന് പറഞ്ഞത്, കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
ഞാൻ വളരെ കൃത്യമായ ഒരു കാര്യം മാത്രമേ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ അജിംസ്.
ഓക്കെ.
അജിംസ്, ഞാൻ വളരെ വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഗ്ലോബലി റിലവൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആണ്. താങ്കൾക്ക് മറ്റു പല ജനാധിപത്യ രാഷ്ട്രങ്ങളിലും ഇതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് അന്വേഷിച്ച് നോക്കാമെന്നുള്ളതേയുള്ളൂ. ഇതിപ്പോ BJP മാത്രം സ്വന്തം കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതൊന്നും അനുവദിക്കുന്നില്ല എന്ന് വ്യംഗ്യാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് അത് കള്ളത്തരമാണ്. അങ്ങനെയല്ല.